നാളെ ഒരു ചെറിയ ഒരു വ്യത്യാസം എന്താ വെച്ചാൽ, നാളെ രാവിലെ 6 മണിക്ക് സഹസ്രനാമത്തോടെ നമ്മൾ ആരംഭിക്കും. പക്ഷെ അതിൻ്റെ മുമ്പ് ഒരു 5-5:15 നമ്മൾ കുറച്ച് വായിച്ചു തുടങ്ങും കേട്ടോ. എന്താ കാരണം വെച്ചാൽ നമുക്കത് കുറച്ച് അങ്ങോട്ട് വായിച്ചെത്തിക്കേണ്ടതുണ്ട്. കുറച്ച് ഭാഗങ്ങളും കൂടി ഉണ്ട്. ധാരാളം 24,000 ശ്ലോകം നമ്മൾ വായിച്ചെത്തിക്കണേ. പിന്നെ മാത്രമല്ല എന്താ വെച്ചാൽ നമ്മൾ ഈ അർത്ഥം പറയുമ്പം ഇങ്ങനെ ഒന്നോ രണ്ടോ വരി പറഞ്ഞു പോവുക വെച്ചാൽ സമയം കുറേ ഉണ്ടാവും. പക്ഷെ ഇത് വിസ്തരിച്ച് പറയലും കൂടി ആവുമ്പോൾ എന്തുണ്ടാവില്ല, രണ്ടിനും കൂടി അതിനെ തന്നെ നമ്മൾ എത്ര സമയമാണ് വിശ്രമത്തിനൊക്കെ കണക്കാക്കുന്നത് കണ്ടിട്ടില്ലേ? ഇന്നിപ്പോൾ ഒട്ടും സമയമില്ലാതെയാണ് വായിച്ചു തുടങ്ങിയത്. സാധാരണ അരമണിക്കൂർ 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ ഉള്ളൂ. അങ്ങനെയൊക്കെ വായിച്ചിട്ടാണ് ഇപ്പോൾ ഇതിവിടെ എത്തിക്കുന്നത്. എന്തിനെന്ന് ചോദിച്ചാലേ നമ്മളിപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇത് രണ്ടാമതൊരു തവണ കേൾക്കാൻ തരാമോ ഇല്ലയെന്നൊന്നും ചിലപ്പം പറ്റിയെന്ന് വരില്ല. അപ്പം സജ്ജനങ്ങളിത് കേൾക്കുമ്പം ശ്രദ്ധയോട് കൂടി രാവിലെ മുതലേ വന്നിരുന്നത് കേൾക്കാനായിട്ട് അങ്ങനെ ക്ലാസ്സിന് വരുമ്പോൾ വരണവരെ അവിടെ ഉള്ളവർ. അപ്പം അത് കേട്ട് മനസ്സിലാക്കുമ്പോൾ ആദ്യന്തം അതിൻ്റെ സമ്പ്രദായത്തിൽ വിസ്തരിച്ച് മനസ്സിലാക്കി. ഇനി ഇതിങ്ങനെ വേറെ എവിടെയെങ്കിലും കേൾക്കാൻ നമ്മുടെ നാട്ടിൽ ഇതൊന്നും ധാരാളമായിട്ട് ഏർപ്പാടില്ല. അധ്യാത്മരാമായണമൊക്കെ നമ്മളിങ്ങനെ വായിച്ച് പോകുമ്പോഴും ഇത്ര വിസ്താരത്തിൽ നമുക്ക് അവിടെ പലതും കിട്ടണമില്ല. അവിടെ വലിയ മഹിമകളുണ്ടില്ല, ആ മഹിമയാണ് നമ്മളിപ്പോൾ ഇവിടെ എത്താൻ കാരണമായിട്ട് സംശയമില്ല. അപ്പം അതുകൊണ്ട് ഒന്ന് വിസ്തരിച്ച് പറയുന്നത്. അപ്പം എല്ലാവരും മനസ്സിരുത്തി വെക്കുക. അപ്പം 5-5:15 വായന തുടങ്ങും. പേടിക്കൊന്നും വേണ്ട. ആളുകളൊക്കെ വരുമ്പോൾ സാധാരണ 6 മണിക്ക് വരുന്നവർക്ക് ആ സമയത്ത് വന്നോളൂ. ആ സമയത്ത് എന്തുണ്ടാവും? ആ സമയത്ത് നമ്മൾ സഹസ്രനാമം ചൊല്ലി സാധാരണ മാതിരി മംഗളശ്ലോകങ്ങളൊക്കെ ചൊല്ലും. പരിഭ്രമിക്കേണ്ട. ഇതൊന്ന് ആദ്യം ഒന്ന് പറയൊരു 5-5:15 വായന തുടങ്ങുന്നാലേ നമുക്കിത് മുമ്പിലേക്ക് എത്തിച്ച് മറ്റന്നാൾ ഉച്ച നേരമാകുമ്പോഴേക്ക് എന്ത് ചെയ്യണം, ഉത്തരാഖണ്ഡം കൂടി വായിച്ച് തീർത്തിട്ട് വേണം നമുക്കിത് കഴിഞ്ഞിട്ട് അവസാനിപ്പിക്കാൻ. അതിനുള്ളൊരു സൗകര്യത്തിനാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് മനസ്സിരുത്ത് നമ്മളങ്ങനെയാണ് നാളെ തുടങ്ങുക. 5 മണിക്കൊന്നും ഓടിപ്പാഞ്ഞ് വരണമെന്ന് പറയാനല്ല പറഞ്ഞത്, അങ്ങനെ ഒരു സംഗതി ഉണ്ടെന്ന് പറയാം. ഇനി രാവിലെ ചിലപ്പോൾ പുസ്തകം നോക്കണവരെ വരുമ്പോൾ അയ്യോ ഇതല്ലല്ലോ ഇന്നലെ വെച്ച അടയാളമെന്ന് തോന്നും. പരിഭ്രമിക്കേണ്ടെന്ന് പറയാൻ നന്നായിട്ട് ശ്രദ്ധിക്കും. ഇന്ന് നമുക്കിവിടെ അവസാനിപ്പിച്ച നാളെ രാവിലെ 6 മണിക്ക് സാധാരണ മട്ടിൽ 5:15 വായനയും 6 മണിക്ക് സഹസ്രനാമൊക്കെ ആയിട്ട് തുടങ്ങും. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.